Please subscribe, like and share our channel.
Technologies. എല്ലാവിധത്തിലുള്ള electrical, plumbing, solar, water heater, lightings, inverter, battery എന്നിവയുടെ സർവീസിംഗ് ചെയ്തു കൊടുക്കുന്നു. Spec technologies.
ശ്മശാനങ്ങളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. അങ്ങനെ പൊതു ശ്മശാനം വന്നതോടുകൂടി നമ്മുടെ നാട്ടിൽ രണ്ട് സെന്റിലും മൂന്ന് സെന്റിലൊക്കെ താമസിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ആ വീട്ടിലൊരാൾ മരിച്ചാൽ ആ മൃതശരീരത്തെ ആ പൊതു ശ്മശാനത്തിൽ യഥാവിധി സംഹരിക്കുകയാണ് നമ്മുടെ രീതി. അവിടെയാണ് കോഴിക്കോട് നഗരത്തിന്റെ ഏകദേശം മധ്യഭാഗത്തിലായിട്ട് കഴിഞ്ഞ നൂറ്റാണ്ടുകൾക്ക് നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഈ ഒരു ശ്മശാനം പ്രവർത്തിക്കുന്നത്. ഈ കാണുന്ന വലിയ കെട്ടിടങ്ങളും കച്ചവടങ്ങളൊക്കെ വന്നിട്ട് ഒരു പത്തോ ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ അമ്പത് വർഷത്തെ പഴക്കേ ഉണ്ടാവുള്ളൂ. അതിൻ്റെയും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഈ ശ്മശാനം പ്രവർത്തിക്കുന്നു. ആ ശ്മശാനത്തിൽ സമഗ്രവും ശാസ്ത്രീയവുമായ രീതിയിൽ തന്നെയാണ് ആ സംസ്കാര പ്രക്രിയ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പക്ക ഉപയോഗിച്ചുകൊണ്ടും ചൂള സംവിധാനത്തിലൂടെയും ആ മൃതശരീരത്തെ വളരെ ജ്വലനശേഷിയുള്ള അഗ്നിക്കിരയാക്കി പ്രകൃതിക്ക് യാതൊരു ദോഷവുമില്ലാതെ അതിന് വെണ്ണീറാക്കുന്ന ഒരു ശാസ്ത്രീയ സംവിധാനമാണ് പാരമ്പര്യമായിട്ട് നാം പിന്തുടരുന്നത്. അതിൻ്റെ കടക്കൽ കത്തിവെക്കുന്ന ഒരു പരിപാടിയാണ് ഇടതുപക്ഷം ഭരിക്കുന്ന ഈ ഒരു കോർപ്പറേഷൻ കാണിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും എക്കാലത്തും ഹൈന്ദവ സമൂഹത്തിനെതിരായതുകൊണ്ട് അവർ ആരാണോ മേയർ അല്ലെങ്കിൽ ആരാണോ ഭരിക്കുന്നത് അവരുടെ എല്ലാ പ്രക്രിയകളും ഹൈന്ദവ സമൂഹത്തിന്റെ വിശ്വാസങ്ങൾക്ക് എന്നും എതിരാണ്. ഈ രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ കണ്ടതാണ് ശബരിമല വിഷയം. ശബരിമല വിഷയത്തെ ഹൈന്ദവ സമൂഹത്തിനെതിരെ എങ്ങനെ പ്രവർത്തിക്കാം എന്നാണ് ഈ നാട്ടിൽ ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്ന കക്ഷി ചിന്തിച്ചത്. അതിന്റെ മറ്റൊരു പതിപ്പാണ് ഈ ശ്മശാനം അടച്ചുപൂട്ടുക. ശ്മശാനം നവീകരിക്കുവാനാണ് എന്നതാണ് അവർ മുന്നോട്ട് വെക്കുന്ന ആശയമെങ്കിലും നമുക്കറിയാം ആത്യന്തികമായിട്ട് ഈ സ്ഥലത്തിന്റെ ഇന്നത്തെ വിലയെക്കുറിച്ച് നമുക്കൊരു ബോധമുണ്ട്. അതുപോലെ ഇവിടെ ഒരു കോംപ്ലക്സ് കിട്ടിയാൽ ഉള്ള വരുമാനത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ട്. അപ്പൊ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് സർക്കാർ ആസൂത്രണം ചെയ്യുന്നത് എന്ന് സർക്കാരിന്റെ ഇത്രയും നാളത്തെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും യുക്തിബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാവും. അതുകൊണ്ടാണ് ഹിന്ദു ഐക്യവേദി പഞ്ചദിന സത്യാഗ്രഹം എന്ന് പറയുന്ന സത്യാഗ്രഹം നാളെ അവസാനിക്കുകയാണ്. തുടർന്ന് മറ്റു പല പരിപാടികളും സമരപരിപാടികളും വരാൻ പോകുന്നു. നമ്മുടെ ലക്ഷ്യം ഇത് ജനാധിപത്യ രാഷ്ട്രമായതുകൊണ്ട് സഹന സമരത്തിലൂടെയാണ് ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന, നീതിന്യായ സർക്കാരിന്റെ ഭരണകൂടത്തിന്റെ കണ്ണുകളെ തുറപ്പിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ നാം ആസൂത്രണം ചെയ്തത്.
അങ്ങനെ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ തന്നെ ശക്തമായ ജനാധിപത്യ സമരത്തിലൂടെ നമ്മുടെ പാരമ്പര്യത്തെയും വിശ്വാസത്തെയും അതേപടി കാത്തുരക്ഷിക്കുവാൻ നമുക്ക് കഴിയണം. സ്വാഭാവികമായിട്ടും നമ്മുടെ കൂടെ തന്നെ ആളുകൾ ചിന്തിക്കും, നഗരമൊക്കെ ഇങ്ങനെ വികസിച്ച രീതിയിൽ നമുക്ക് ഇവിടുന്ന് ഇത് മാറ്റിക്കൂടെ, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ചിന്തിക്കുക, നിപ്പ ബാധിച്ചിട്ടും കൊറോണ ബാധിച്ചിട്ടും ഒരുപാട് മുസ്ലിം സഹോദരങ്ങൾ മരിച്ചിട്ടുണ്ട്. അവരാരെങ്കിലും അവരുടെ ശവം ദഹിപ്പിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട്? അവരുടെ വിശ്വാസത്തിൽ ഒരു കടുക് മണിയുടെ വ്യത്യാസം വരുത്തുവാൻ അവരും തയ്യാറില്ല, അതിൽ പിണറായി പോലീസും തയ്യാറില്ല, പിണറായി ഭരണകൂടവും തയ്യാറില്ല. ഇവിടെ ഹിന്ദുവിന്റെ ആശയങ്ങൾക്കും ആചാരങ്ങൾക്കുമെതിരെ എന്തും എങ്ങനെയുമാവാം എന്നതുകൊണ്ടാണ് ശ്മശാനം മാറ്റിയിട്ട് അവിടെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ശ്മശാനം ഒരു സുപ്രഭാതത്തിൽ അതിന്റെ പ്രവർത്തനം നിർത്തിവെക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന്റെ ഉദ്ദേശം ഹൈന്ദവ സമൂഹം അസംഘടിതമാണ് എന്ന തോന്നലിൽ നിന്നാണ്. പക്ഷേ ആ കാഴ്ചപ്പാട് മാറ്റുവാനുള്ള സമയമായിട്ടുണ്ട്. ഹൈന്ദവ സമൂഹം പഴയതുപോലെ അസംഘടിതമല്ല. ശക്തമായി പ്രതിഷേധിക്കുവാനും പ്രതിരോധിക്കുവാനും കഴിയുന്ന സംഘടനാശേഷി ഹൈന്ദവ സമൂഹം കൈവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈന്ദവ സമൂഹത്തിനും അവൻ്റെ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും നേരെയുള്ള ഏത് പ്രതിപ്രവർത്തനത്തിനുമെതിരെയും ശക്തമായ ധാർമ്മികമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് അതിനെ ചെറുത്തു തോൽപ്പിക്കുവാൻ കഴിയുന്ന ഹൈന്ദവ വീര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഹിന്ദു ഐക്യവേദി നടത്തുന്ന ഈ ഒരു പഞ്ചദിന സത്യാഗ്രഹത്തിന്റെ നാലാം ദിവസം ഈ ഒരു സമരത്തെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ സമരത്തിന് നേതൃത്വം നൽകുവാൻ കഴിഞ്ഞത് മഹാഭാഗ്യമായി കരുതുന്നു. ഈ സമരം അതിൻ്റെ ഉന്നതമായ വിജയം കൈവരിക്കുവാൻ പ്രാപ്തമാകട്ടെ എന്ന് മാത്രം ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
ഞങ്ങളുടെ പ്രോഗ്രാമുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.